നമസ്തേ. THAKARKKAPETTA KSHETHRANGAL പരമ്പരയുടെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തികച്ചും വ്യത്യസ്തമായ, തികച്ചും അനുഭവവേദ്യമായ ഒരു ക്ഷേത്രഭൂമിയിലാണ് ഞങ്ങൾ എത്തിച്ചേർന്നിട്ടുള്ളത്. മലപ്പുറം ജില്ലയിൽ ഏറനാട് താലൂക്കിൽ കീഴുപറമ്പ് പഞ്ചായത്തിലുള്ള തൃക്കളയൂർ മഹാദേവ ക്ഷേത്രഭൂമിയിലാണ് എത്തിയിട്ടുള്ളത്. ഐതിഹ്യവും ചരിത്രവും കെട്ടുപണഞ്ഞു കിടക്കുന്ന ഒരു മഹാദേവ ക്ഷേത്രമാണ് തൃക്കളയൂർ മഹാദേവ ക്ഷേത്രം. Kerala ത്തിലെ നൂറ്റെട്ട് മഹാശിവാലയങ്ങളിൽ ഉൾപ്പെട്ട ഒരു ക്ഷേത്രമാണിത്. മൂന്ന് ഭാവത്തിലാണ് ഇവിടുത്തെ ശിവ ശിവൻ്റെ പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ ഉള്ളത്. തൃക്കളയൂർ മഹാദേവ ക്ഷേത്രം കിഴക്കോട്ട് ദർശനമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ക്ഷേത്രത്തിൻ്റെ മുൻവശത്തുള്ള, അതായത് കിഴക്ക് ഭാഗത്തുള്ള ഗോപുരത്തറയുടെ മുന്നിലാണ്. നോക്കൂ, ഈ ഗോപുരത്തറ ഏതാണ്ട് രണ്ടാൾക്ക് ഉയരം ഈ ഗോപുരത്തറയ്ക്കുണ്ട്. ഇത് ഈ ഗോപുരത്തിൻ്റെ തറ മാത്രമാണ്. ഇതിൻ്റെ മീതെ രണ്ടാൾക്കുയരത്തിൽ രണ്ട് നിലയിൽ മറ്റൊരു കെട്ടിടവും ഇതിനോട് അനുബന്ധമായിട്ടുണ്ടായിരുന്നു. ഒരു വലിയ ഗോപുരമായിരുന്നു ഇത്. ഈ ഗോപുരം ഈ രീതിയിൽ തകർക്കപ്പെട്ടതിൻ്റെ ഒരു വലിയ ചരിത്രം Kerala ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തൃക്കാളൂർ കലാപം എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ ആദ്യമായി ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആദ്യമായി യുദ്ധരംഗത്ത് തന്നെ ഡൈനാമിറ്റ് പരീക്ഷിച്ച ആദ്യത്തെ സംഭവം നടന്ന ഒരു ക്ഷേത്രമാണിത്. അതിൻ്റെ അടയാളമാണ് നമ്മൾ ഈ കാണുന്ന ഗോപുരത്തറ.
തൃക്കളയൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഈ ഗോപുരം രണ്ട് നിലയിലുള്ളൊരു ഗോപുരമായിരുന്നു. ആ ഗോപുരം പഴയ കാലത്ത് തകർക്കപ്പെട്ടതാണ്. ആ തകർക്കപ്പെട്ട ക്ഷേത്രം ഇന്നുവരെ ഇത് പുനരുദ്ധരിച്ചില്ല. താഴത്ത് നാലുകെട്ടുണ്ടായിരുന്നു. നമ്മളെ സ്റ്റോക്ക് റൂമിൽ ഉണ്ടായിരുന്ന പാത്രങ്ങളൊക്കെ കുറേ കൊള്ളയടിച്ചു പോയി. കുറേ നമ്മളെ മഞ്ചേരിയുള്ള പിന്നെ ട്രഷറിയിൽ സൂക്ഷിക്കാൻ കൊടുത്തിരുന്നു, അത് പോയി. അതിന് ബാക്കിയുള്ളത് ഇന്നത്തെ ഭരണകർത്താക്കൾ അത് സ്റ്റോക്ക് ചെയ്യാതെ അതൊക്കെ നശിച്ചും പോയി. അങ്ങനെയാണ് ഇന്നത്തെ ആ നാലുകെട്ടും തകർത്ത് ഇത് തകർത്തു പോയി. അതായത് ഭരണകർത്താക്കളെ കൊള്ളരുതായ്മയാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇത്.
തൃക്കളയൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ ഗോപുരം തകർത്തത് ബ്രിട്ടീഷുകാരാണ്. എന്നാൽ ആ തകർക്കാനുണ്ടായ ഒരു സാഹചര്യം ഉണ്ടാക്കിയത് പഴയ കാലത്തെ മാപ്പിള കലാപവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളാണ്. സി ഇ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാല് ഡിസംബർ മാസം ഇരുപത്തിയെട്ടാം തീയതിയാണ് തൃക്കളയൂർ മഹാദേവ ക്ഷേത്രത്തിൽ ഡൈനാമിറ്റ് പരീക്ഷിക്കുന്നത്. ഡൈനാമിറ്റ് പരീക്ഷിക്കാനുണ്ടായ ഒരു സാഹചര്യം, അതിന് ഒരുക്കിയ കളമൊരുക്കിയ ചില സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഒരു ചരിത്ര സംഭവമുണ്ട്. ആ ചരിത്ര സംഭവം എന്ന് പറയുന്നത് ഇവിടെ ഇംഗ്ലീഷുകാരും ബ്രിട്ടീഷുകാരും അതുപോലെ തന്നെ മാപ്പിള കലാപകാരികളും തമ്മിൽ നീണ്ടുനിന്ന ഇരുപത്തിനാല് മണിക്കൂർ പോരാട്ടമാണ് ഈ ക്ഷേത്രത്തിനും ഈ ക്ഷേത്രഗോപുരത്തിനും പറയാനുള്ളത്. അത് മലബാർ മാനുവൽ, മലപ്പുറം ജില്ല മലബാർ ജില്ലാ കലക്ടറായിരുന്ന വില്യം ലോഗൻ തൻ്റെ മലബാർ മാനുവൽ എന്ന പുസ്തകത്തിൽ വളരെ വിശദമായിട്ട് തന്നെ ആ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള കാലഘട്ടങ്ങളിൽ ഇരുപത്തി ഒന്നിലെ കലാപം മാറ്റി നിർത്തി കഴിഞ്ഞാൽ നാൽപ്പത്തിരണ്ട് കലാപശ്രമങ്ങളാണ് നമ്മുടെ മലബാർ മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്. അതിൽ മുപ്പത്തൊമ്പത് കലാപങ്ങളുണ്ടായി. ആ മുപ്പത്തൊമ്പത് കലാപങ്ങളിൽ തൃക്കളയൂർ കലാപം എന്ന പേരിൽ അറിയപ്പെട്ടതാണ് ഈ ക്ഷേത്രത്തിൽ ഈ ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ട് തകർക്കാൻ വേണ്ടി, ഗോപുരം തകർക്കാൻ വേണ്ടി ഡൈനാമിറ്റ് പരീക്ഷിച്ച ആ സംഭവം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാല് ഡിസംബർ മാസം ഇരുപത്തിനാല് ഇരുപത്തിയേഴാം തീയതി കണ്ണാ കണ്ണഞ്ചേരി ചോ ചോയിക്കുട്ടി എന്ന് പറയുന്ന ഒരാളുടെ വീട്ടിൽ, അതിപ്പോൾ ഇതിനടുത്ത് തന്നെ ചാലിയാർ പുഴയുണ്ട്. ആ ചാലിയാർ പുഴയുടെ ഭാഗത്ത് ആ തീരത്താണ് ചോയിക്കുട്ടിയുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ ചോയിക്കുട്ടിയുടെ വീട്ടിലേക്ക് കൊളക്കാടൻ വീരാൻകുട്ടി ഉൾപ്പെടെ പന്ത്രണ്ട് പേര് പുലർച്ചെ നാല് മണിക്ക് കയറി വരികയാണ്. ഈ നാല് മണിക്ക് കയറി വന്നിട്ട് അവിടെ അവർ കാത്തു നിൽക്കുകയാണ്. ഈ സമയത്ത് ചോയിക്കുട്ടി ഒരു ക്ഷീര കർഷകനാണ്, അതുപോലെ തന്നെ തെങ്ങുകയറ്റക്കാരനാണ്. ഈ സമയത്ത് ഈ അപരിചിതരെ കണ്ടായിരിക്കണം ആ കന്നുകാലികൾ അമരാൻ തുടങ്ങി. ഇത് ഉറക്കത്തിൽ കേട്ട അദ്ദേഹം ഞെട്ടി ഉണരുകയാണ്. ഞെട്ടി ഉണർന്ന അദ്ദേഹം ഒരു കൊച്ചുമകനെയും കൊണ്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് നോക്കിയ ഉടനെ ഈ അക്രമി സംഘം ചോയിക്കുട്ടിയെ വെടിവെക്കുകയാണ്. ഉടൻ തന്നെ ചോയിക്കുട്ടി പിടഞ്ഞു വീണു. കൂടെ ഉണ്ടായിരുന്ന കൊച്ചുമകനും വീണു. അതിനുശേഷം ആ വീടിന് തീ വെക്കുകയാണ്. ഓലപ്പുരയായിരുന്നു. ആ ഓലപ്പുരയുള്ള ആ കുടിലിന് തീ വെച്ചു. അവിടെയുള്ള ആ സ്ത്രീകളും കുട്ടികളുമൊക്കെ ഈ അഗ്നികുണ്ഡത്തിൽ നിന്നും അതിനിടയിലൂടെ പുറത്തേക്ക് ഓടി ഇവരോട് ഓടി രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞു. ഈ അക്രമി സംഘം നേരെ തൃക്കളയൂർ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് വരുന്നത്. ആദ്യം ചെയ്തത് ഈ ഗോപുരം തുറന്ന് അകത്ത് കയറി ഗോപുരവാതിലടച്ചു. പിന്നെ അകത്ത് കയറി ശ്രീകോവിൽ തുറന്ന് ശ്രീകോവിലിനകത്ത് ശിവലിംഗം പുഴക്കേറിയാൻ ശ്രമിച്ചു. പക്ഷേ രാത്രിയോടെയാണ് കോഴിക്കോട്ടുള്ള ജില്ലാ പോലീസ് സൂപ്രണ്ടും അതുപോലെ തന്നെ ജില്ലാ കലക്ടറും ജില്ലാ മജിസ്ട്രേറ്റുമൊക്കെ വിവരമറിയുന്നത്. അവിടെ നിന്നും എഫ് ഡേയുടെ നേതൃത്വത്തിൽ ഒരു സംഘം പട്ടാളക്കാർ ഇവിടെ എത്തി. ഇവിടെ എത്തി ഈ ക്ഷേത്രത്തിൻ്റെ സമീപത്തെത്തിയപ്പോഴത്തെ അവസ്ഥ എന്താ? വലിയ ഗോപുരം ആണ്. ഈ ഗോപുരം കവച്ചു വെച്ച് അകത്തേക്ക് കടക്കാൻ പറ്റില്ല, ഗോപുരം തുറക്കാൻ സാധിക്കില്ല. തുടർന്ന് ഇവിടെ നിന്നും അങ്ങോട്ട് ക്ഷേത്രത്തിനകത്തേക്ക് വെടിവെച്ചു.
അവിടെ നിന്ന് തിരിച്ചും ഇങ്ങോട്ടും വെടിവെച്ചു. തുടരെ അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെപ്പ് നടത്തുകയല്ലാതെ ഇവരെ ഒരു തരത്തിലും രക്ഷപ്പെടുത്താൻ, പിടിക്കാൻ സാധിച്ചില്ല. ജീവനോടെയോ അല്ലാതെയോ പിടിക്കുകയായിരുന്നു ഇവരുടെ ഒരു ലക്ഷ്യം. അതിന് ഈ മതിൽ തകർക്കണം, ഈ ഗോപുരം തകർക്കണം, ഈ ശ്രീകോവിലിൻ്റെ പല ഭാഗങ്ങളും തകർക്കണം, എന്നാലേ ഇതിനകത്തുള്ള ഈ കലാപകാരികളെ, അതായത് ഹാലിളക്കക്കാരെ പുറത്തിറക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലായി. തുടർന്ന് ചെന്നൈയിൽ നിന്നും കുർട്ടിസൻ്റെ നേതൃത്വത്തിൽ, കുർട്ടിസൻ എന്ന് പറയുന്ന സൈന്യാധിപൻ്റെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാർ കരിമരുന്ന് കൊണ്ടുവരികയും വെടിമരുന്ന് കൊണ്ടുവരികയും ഇവിടെ കൊണ്ടുവന്ന് ആ വെടിമരുന്ന് എങ്ങനെ ഉപയോഗപ്പെടുത്തണമെന്ന് ചിന്തിക്കുകയും ചെയ്തു. ഒടുവിൽ അവർ ഡൈനാമിറ്റ് പരീക്ഷിക്കാൻ തീരുമാനിക്കുക. ഈ തീ കൊടുത്ത സമയത്ത് അതിശക്തമായി ഭയങ്കര സ്ഫോടനത്തോടു കൂടി ആ ഗോപുരം തകരുകയാണ്. പുകയും ശബ്ദവും വലിയ രീതിയിലുണ്ടായി എന്നാണ് അതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. തുടർന്ന് പട്ടാളക്കാർ നിരന്തരം വെടിവെച്ചുകൊണ്ട് ഈ ക്ഷേത്ര ശ്രീകോവിലേക്ക് കടക്കുകയും പന്ത്രണ്ട് പേരും അവിടെ കൊല്ലപ്പെടുകയും ചെയ്തു. ഈ ഒരു സംഭവമാണ് india ചരിത്രത്തിൽ ആദ്യമായി യുദ്ധത്തിലായാലും ശരി കലാപ കാലത്തായാലും ശരി ഡൈനാമിറ്റ് ഡൈനാമിറ്റ് പരീക്ഷിക്കുന്ന ആദ്യത്തെ സംഭവം നടന്നത് ഈ ക്ഷേത്രത്തിലാണ്.
ഇപ്പോൾ ഇത് രണ്ടര ഏക്കർ ഏകദേശം പിന്നെ ദേവസ്വൻ്റെ കയ്യിലുണ്ട്. ആ അവിടെ താഴത്തൊരു കുളമുണ്ട്, ചിറ എന്ന് പറയും. അതൊരു ഏക്കർ നാൽപ്പത് സെൻറ്റാണ്, അതുണ്ട്. പിന്നെ ഈ ക്ഷേത്രം നിൽക്കുന്നത് നാല് ഏക്കർ സ്ഥലത്താണ്, മൂന്ന് ഏക്കർ തൊണ്ണൂറ്റഞ്ച് സ്ഥലത്താണ്. ഇതിൻ്റെ ബാക്കിൽ ഉള്ളത് മുഴുവൻ, അതായത് ഈ ക്ഷേത്രത്തിലെ ദേവൻ നീരാടാൻ പോയിരുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ പറയങ്ങാട് കടവ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയായിരുന്നു. അവിടെ ഒരു മഹാവിഷ്ണു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ വെച്ചിട്ടാണ് ഈ നീരാട്ടിൽ ദേവനും ദേവിയും. ഇവിടെ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന ശിവനും പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കുന്ന പാർവതിയാണ്. അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ്. ദാരു വിഗ്രഹത്തിലാണ് പാർവതി നിലകൊള്ളുന്നത്. സ്വയംഭൂ ആയിട്ടാണ് ശിവൻ കൊ നിലകൊള്ളുന്നത്. ഈ ദാരു വിഗ്രഹത്തിൽ ഇപ്പം അടുത്ത കാലത്ത് പഴയ കാലത്ത് കത്തിച്ചു പോയി, കലാപകാരികൾ കത്തിച്ച സമയത്ത് പിന്നെ പുനരുദ്ധരിക്കാൻ കഴിഞ്ഞില്ലായിരുന്നു. ഇപ്പോൾ ഈ അഞ്ചാറ് കൊല്ലം മുമ്പ് ഞങ്ങളെല്ലാവരോടും നാട്ടിലെ കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റീൻ്റെ നേതൃത്വത്തിലാണ് കർണാടകയിലുള്ള സ്ഥലത്ത് പോയിട്ട് ഞങ്ങൾ പ്ലാവ് മുറിച്ച് കൊണ്ടുവന്ന് ഇവിടെ വിഗ്രഹമൊക്കെ പ്രതിഷ്ഠിച്ച് ഇപ്പം നവീകരണമൊക്കെ നടത്തി വീണ്ടും പൂജകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും അത് വേണ്ട രീതിയിലല്ല നടക്കുന്നത്. അതായത് പൂജയൊക്കെ ഏകദേശം വഴിവ ഒരു എന്താ പറയുക, ഒരു നറുക്കെടുപ്പായിട്ട് മാത്രം, അതിൻ്റെ വേണ്ടപ്പെട്ട രീതിയിൽ നടക്കില്ല. ഇവിടെ പന്ത്രണ്ട് പൂജകളുണ്ട്. ആ പന്ത്രണ്ട് പൂജകൾ നടക്കില്ല. അതിനുള്ള സാമ്പത്തികം വരവുണ്ടോയെന്ന് ചോദിച്ചാൽ വരവുണ്ട് ഇവിടെ. അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുന്നില്ല.
തൃക്കളയൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ കീഴിൽ നൂറോളം അമ്പലങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ ഉള്ളത് ഒമ്പത് ക്ഷേത്രങ്ങളേ ഉള്ളൂ. ബാക്കി ക്ഷേത്രങ്ങൾ കയ്യേറിപ്പോയതാണ്. നമ്മുടെ ഇതിൻ്റെ മറ്റ് ക്ഷേത്രങ്ങളും കൂടി ഇതിനോടൊപ്പം പുനരുദ്ധീകരിച്ച് കൊണ്ടുവരണമെന്നുള്ള ഒരു ആഗ്രഹം കൂടി ഇവിടുത്തെ സമീപവാസികൾക്കും ഹൈന്ദവ സമാജത്തിനുമുണ്ട്. അതിനുവേണ്ടി നമ്മൾ കയ്യേറിയ ഭൂമികളും നഷ്ടപ്പെട്ടു പോയ ഭൂമികളും തിരിച്ചു പിടിക്കണമെന്നുള്ള ഒരു ഇത് നമ്മുടെ ഹൈക്കോടതിയിൽ നമ്മൾ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ നമ്മുടെ ഒപ്പം ഇതിൻ്റെ ഊരാളനായിട്ടുള്ള കിഴക്കിനേടത്ത് മനയിലെ സജിത്ത് നമ്പൂതിരി ഊരാളനായിട്ട് നമ്മളൊപ്പമുണ്ട്.
ഞാനിപ്പോൾ നിൽക്കുന്നത് തൃക്കളയൂർ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിലാണ്. എനിക്ക് തൊട്ട് പിറകിൽ പടിഞ്ഞാറേ നടയിൽ ബോർഡ് കാണാം. തൊട്ട് മുന്നിൽ ഒരു റോഡുണ്ട്. ആ റോഡിൻ്റെ ഈ ഭാഗം മുഴുവൻ എത്ര ഏക്കറ എന്ന് പറയാൻ പറ്റില്ല, രണ്ട് ലക്ഷത്തി ചില്ലാൻ ഈ ഏക്കറ ഭൂമി തൃക്കളയൂർ ദേവസ്വത്തിൻ്റേതാണ്. ഈ ദേവസ്വത്തിൻ്റെ ചില ബോർഡുകൾ നമുക്ക് ഈ പ്രദേശങ്ങൾ നിരവധി ബോർഡുകളുണ്ട്. ഇവിടെ കൃഷി ചെയ്യാൻ അനുവാദം വാങ്ങിക്കണം എന്നെല്ലാം പറഞ്ഞിട്ടുള്ള ബോർഡുകളാണ്. പക്ഷേ ഇന്ന് ഈ ബോർഡുകൾ ഇവിടെയൊക്കെ ഉണ്ടെങ്കിലും ഇവിടുത്തെ ഒരു ചരിത്രം പരിശോധിച്ച് നോക്കുമ്പോൾ, ഇവിടുത്തെ വർത്തമാനകാലത്തെ കാര്യങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഈ ഭൂമിയുടെ ഓരോരോ ഭാഗം ഏത് നിമിഷവും ആർക്കും കയ്യേറി എന്തും ചെയ്യാമെന്ന ഒരു അവസ്ഥയാണ്.
കുഴപ്പത്തൊടി ആമിനമ്മയ്ക്ക് പാട്ടം കൊടുത്ത പതിനാറായിരം ഏക്കർ ഭൂമി രണ്ടായിരത്തി പതിനാറിൽ കാലാവധി കഴിഞ്ഞതാണ്. അത് ഇന്നേ വരെ അതിൻ്റെ പാട്ടം കിട്ടിയിട്ടില്ല, അതിൻ്റെ ഭൂമി തിരിച്ചു പിടിച്ചില്ല, ഒന്നും ചെയ്തില്ല. പിന്നീട് വയലുകളുണ്ട്, പിന്നെ ചതുപ്പ് നിലകൾ, പാറകൾ, ഇതൊന്നും പാട്ടം കൊടുക്കാത്ത സ്ഥലങ്ങളാണ്. ഈ സ്ഥലത്തൊക്കെ ഇന്ന് ഗവൺമെൻറ് നാട്ടുകാർ കോറികൾ കയ്യേറ്റം ഇതൊക്കെ നടത്തിയിട്ടുണ്ട്. കൊടിയത്തൂർ പഞ്ചായത്തിലും കാരശ്ശേരി പഞ്ചായത്തിലും ഊർങ്ങാട്ടിരി പഞ്ചായത്തിലും കോറികളുണ്ട്. ഇത് മുഴുവൻ തൃക്കളയൂർ ക്ഷേത്രത്തിൻ്റെ വകയാണ് ഉള്ള സ്ഥലത്താണ്, കയ്യേറി പിടിച്ചതാണ്. ഒരു പൈസയും അതിന് വരുമാനമായിട്ട് തൃക്കളയൂർ ക്ഷേത്രത്തിന് കിട്ടില്ല.
ഇവിടെ ദേവസ്വം ബോർഡിലൊരു ബോർഡ് വെച്ചിട്ടുണ്ട്, ദേവസ്വം ഉടമസ്ഥതയിലുള്ള ഭൂമി കയ്യേറ്റങ്ങൾ ഇതൊന്നും ഇവിടെ പാടില്ല എന്ന് വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്.
പന്തിരായിരം ഏക്കർ ഭൂമി ഗവൺമെൻറ്റിൻ്റെ തലത്തിലുള്ള ഫോറസ്റ്റിൽ, അതായത് നിലമ്പൂർ ഫോറസ്റ്റിലെ തേക്കും തോട്ടം വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയത് തൃക്കളയൂർ ദേവസ്വം ബ്രിട്ടീഷ് ഗവൺമെൻറ്റും കൂടിയാണ് വെച്ച് പിടിപ്പിച്ചത്. ആ തോട്ടത്തിൽ നിന്നുള്ള വരുമാനം ഇങ്ങോട്ട് കിട്ടേണ്ടതുണ്ട്. ഇന്ന് ഒരു ലക്ഷം ഉറുപ്പ്യെങ്കിലും അവിടെ നിത്യവരുമാനമുണ്ട്. കാരണം പൂന്തോട്ടം, അതുപോലെ പൂമ്പാറ്റ സംരക്ഷണം, ഇതൊക്കെ ഇന്ന് തേക്കും തോട്ടത്തിൽ നടക്കുന്ന ഒരു വിഷയമാണ്. അതിൽ നിന്നും നമുക്ക് കിട്ടുന്ന ഒരു വരുമാനം ഇവിടേക്ക് കിട്ടണില്ല. അതുപോലെ റെ നിലമ്പൂർ railway, അത് തൃക്കളയൂർ ദേവസ്വം വക ഭൂമിയിൽ നിന്ന് പിന്നെ ഉള്ള ഭൂമിയാണ്. അതിൽ നിന്ന് പാട്ടം കിട്ടേണ്ടതുണ്ട്. എൺപത്തഞ്ച് വരെ നമ്മൾ പാട്ടം വാങ്ങിയിട്ടുണ്ട് ഇവിടുത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർമാർ. പിന്നീട് വന്ന എക്സിക്യൂട്ടീവ് ഓഫീസർമാർ വാങ്ങാതിരിക്കുന്നതോ അല്ലെങ്കിൽ വാങ്ങിയിട്ട് ഇവിടെ കാണിക്കാതിരുന്നതോ എന്നറിയില്ല. കൂടാതെ ഈ ക്ഷേത്രത്തിൻ്റെ ഭൂമി തന്നെയായിട്ടുള്ള നിലമ്പൂർ ഫോറസ്റ്റായിട്ട് കിടക്കുന്നുണ്ട് വേറെ. അതിൽ ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളിൽ ഒക്കെ ഒന്ന് നശിച്ചുകൊണ്ടിരിക്കുക, ആർക്കും അവിടെ കടക്കാൻ കഴിയില്ല. അതിലൊരു ക്ഷേത്രം ത്തിൻ്റെ സ്ഥലത്തുള്ള ഒരു അഞ്ചേക്കർ സ്ഥലം ഉണ്ടായിരുന്നു. അതിൽ നിറയെ തേക്കുണ്ടായിരുന്നു. ആ തേക്കൊക്കെ ആരാ മുറിച്ചത്, എങ്ങനെ മുറിച്ചതെന്നൊന്നും അറിയില്ല. അതൊക്കെ മുറിച്ചു പോയി. ഇന്നിപ്പോൾ അതിങ്ങനെ ശൂന്യമായി കിടക്കുകയാണ്.
തൃക്കളയൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഉപക്ഷേത്രമായിട്ടുള്ള ഒരു വിഷ്ണു ക്ഷേത്രഭൂമിയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ തറ ഏതാണ്ട് അഞ്ച് വർഷം മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ അവശിഷ്ടമാണിത്. ഇത് പഴയകാലത്തൊരു മഹാക്ഷേത്രമായിരുന്നു. ഈ ക്ഷേത്രം എങ്ങനെയാണ് തകർന്നു പോയത് എന്ന് അറി അറിയില്ല. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ചാലിയാറിൻ്റെ തീരത്താണ്. ഈ ക്ഷേത്രത്തിൽ നിന്നും നേരെ ഇറങ്ങിച്ചെല്ലുന്നത് ചാലിയാറിൻ്റെ തീരത്താണ്. അവിടെയാണ് ആറാട്ടുകടവുള്ളത്. അതുപോലെ തന്നെ തൃക്കളയൂർ ക്ഷേത്രത്തിൽ തന്നെ തന്നെ മറ്റ് സ്ഥല പല സ്ഥലങ്ങളിലുമായിട്ട് നിലമ്പൂർ ഉൾപ്പെടെയുള്ള വനപ്രദേശങ്ങളിലായിട്ട് നൂറിലേറെ നൂറോളം ഉപക്ഷേത്രങ്ങളുള്ളതായിട്ടാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. രേഖകൾ അതാണ് വ്യക്തമാക്കുന്നത്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഈ ഭൂമിയും ഫോറസ്റ്റിൻ്റെ അധീനതയിലാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഞങ്ങൾ ഈ കാട്ടിനകത്ത് പല ഭാഗത്തും പരതി നോക്കിയപ്പോൾ, ഇവിടെ നാട്ടുകാരുടെ സഹായത്തോടു കൂടി പരതി നോക്കിയപ്പോൾ പല ഭാഗത്തും നിരവധി കരിങ്കല്ലുകൾ, ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ സാ സാധിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഉത്ഖനനം ചെയ്ത് കഴിഞ്ഞാൽ ഒരു മഹാക്ഷേത്രത്തിൻ്റെ പൂർണ്ണ അവശിഷ്ടങ്ങളും അതോടൊന്നു അനുബന്ധിച്ചുള്ള തീർത്ഥക്കിണറും ഒക്കെ ഇവിടെ കാണാം എന്നാണ് നമുക്ക് ഈ പ്രദേശത്ത് പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്.
ബ്രിട്ടീഷ് ഗവൺമെൻറ് ഈ ക്ഷേത്രം ഭൂമി ക്ഷേത്ര മാനേജ്മെൻറ്റ് നടത്തിയിട്ടുള്ള ഫോറസ്റ്റ് തേക്കും തോട്ടം വെച്ചിട്ട് കരാറുണ്ട്, ഫോറസ്റ്റ് അക്വേഷൻ ഉണ്ട്, പിന്നെ റെയിൽവേൻ്റെ ഉണ്ട്, പിന്നെ ആമിനമ്മയ്ക്ക് പാട്ടം കൊടുത്തതുണ്ട്. ആമിനയ്ക്ക് പാട്ടം കൊടുത്ത ഭൂമിയിൽ പന്ത്രണ്ട് കൊല്ലം കൂടുമ്പോൾ പിന്നെ ഒരാന വേണം, അതുപോലെ വരുമാനം അതാത് മാസത്തിൽ കിട്ടേണ്ടതുണ്ട്. തേക്കും തോട്ടം വെച്ച് പിടിപ്പിക്കാൻ കൊടുത്ത സമയത്ത് പന്ത്രണ്ട് കൊല്ലം കൂടുമ്പോൾ ഈ ക്ഷേത്രത്തിന് വേണ്ടതായിട്ടുള്ള തേക്കുകൾ മുഴുവൻ ഇതിൻ്റെ പണിക്ക് ആവശ്യം വരുമല്ലോ, റിപ്പയറിങ് വരുമല്ലോ. ആ റിപ്പയറിങ് വരുന്ന സമയത്ത് വേണ്ട തേക്ക് മുഴുവൻ അവിടുന്ന് ഇവിടെ എത്തിച്ചു കൊടുക്കണം എന്നാണ്. എണ്ണ കിനിയണ തേക്ക് എന്നാണ് പറയുന്നത്. അത് അതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
കീഴുപറമ്പ് പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഒരു കാർഷിക ഗ്രാമമാണ്. ആ കാർഷിക ഗ്രാമത്തിൻ്റെ ഹൃദയഭാഗത്താണ് ഈ തൃക്കളയൂർ ക്ഷേത്രമുള്ളത്. ആ ക്ഷേത്രത്തിൻ്റെ തീർത്ഥക്കുളവുമുള്ളത്. ഒരു ഏക്കർ മുപ്പത്തിയേഴ് സെൻറ്റ് സ്ഥലമാണ് ഈ തീർത്ഥക്കുളത്തിനുള്ളത്. ഈ തീർത്ഥക്കുളത്തിലെ ജലം എന്ന് പറഞ്ഞാൽ ഇവിടെ കുളിക്കാൻ മാത്രമല്ല, ഈ പ്രദേശത്തെ കാർഷിക ആവശ്യങ്ങൾക്കും കുടിവെള്ളത്തിനുമൊക്കെ ജലസ്രോതസ്സായിട്ട് ഈ ചിറ മാറിയിട്ടുണ്ട്, ഈ കുളം മാറിയിട്ടുണ്ട്. അത് ജനങ്ങൾക്ക് അനുഗ്രഹമാണ് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഈ ചിറയിലേക്ക് തൃക്കളയൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിൽ നിന്നും ഇറങ്ങി വരാൻ നിരവധി പടിക്കെട്ടുകളുണ്ട്. ആ പടിക്കെട്ടുകൾ ഇറങ്ങി വരുന്നത് നേരെ ഈ ചിറയിലേക്കാണ്. ഈ ചിറ നിർമ്മിക്കാനുണ്ടായ കാരണം, ഈ ക്ഷേത്രത്തിലെ ദേവൻ മഹാദേവൻ രുദ്രഭാവത്തിലുള്ള രൗദ്രഭാവത്തിലുള്ള ദേവനാണ് എന്നാണ് സങ്കല്പം. ആ ദ്രൗ രൗദ്രഭാവം ഇല്ലാതാക്കാൻ, ശമിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ഒരു ചിറ നിർമ്മിച്ചത് എന്നാണ് പഴമക്കാർ പറഞ്ഞിട്ടുള്ള കേട്ടറിവ്.
ഇവിടെ രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് ഇവിടെ പുനഃപ്രതിഷ്ഠ നടത്താൻ വേണ്ടിയിട്ട് ഇവിടെ ദാരുവിഗ്രഹമില്ലായിരുന്നു. അതിനു വേണ്ടി ജനങ്ങളെല്ലാവരും സംഘടിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയം മറന്നുകൊണ്ട് എല്ലാവരും ഒന്നിച്ചുകൊണ്ടാണ് അത് പുനരുദ്ധാരണം നടത്താൻ വേണ്ടി ശ്രമിച്ചത്. അങ്ങനെ അതിൻ്റെ പ്ലാവ് കൊണ്ടുവന്നത് കർണാടക പെരിയപട്ടണത്തിൽ നിന്നാണ്. അതിനുശേഷം അന്നേരം രാഷ്ട്രീയമൊന്നുമില്ലാതെ എല്ലാവരും ഒത്തൊരുമിച്ച് കൊണ്ട് തന്നെ മുന്നേറി. അതിൻ്റെ ശേഷം ഇത് ചാർത്ത് പ്രകാരം ഇവിടെ രണ്ട് ക്ഷേത്രത്തിൻ്റെ ഉപ ക്ഷേത്രമുണ്ട്. ഒന്ന് ഇവിടെ ചോലയിൽ മഠം, അവിടെ അവിടെ ഒരു അയ്യപ്പ ക്ഷേത്രമുണ്ട്. ഒന്ന് കരിങ്കാളിക്കാവ് ക്ഷേത്രം. ഈ രണ്ട് ക്ഷേത്രം നന്നാക്കണം എന്ന പ്രതിഷ്ഠ അല്ല ചാർത്തിൽ പറയുന്നുണ്ട്. അവസാനം എന്തായി എന്ന് വെച്ചാൽ ഒരു ഏഴ് ലക്ഷം ഉറുപ്പ്യ കഷ്ടി ബാക്കിയുണ്ട്. ഈ പൈസ എടുത്തിട്ട് ഓഫീസർക്ക് കിട്ടണമെന്ന് അയാൾ കൊടുത്തതാണ്. ആ അയാളെ കയ്യിൽ തെളിവുണ്ട്. പിന്നീട് അതിനെ ചോദ്യം ചെയ്തപ്പം അവർ പറഞ്ഞ ശമ്പളം കൊടുത്തു പോയിന്നാ. ഞാൻ മനസ്സിലാക്കിയ ഏത് സർക്കാരായാലും ശമ്പളം കൊടുക്കൽ സർക്കാരാണ്, ആ പൈസ കാണില്ല. ഇന്നിപ്പോൾ ക്ഷേത്രം അവിടുത്തെ ക്ഷേത്രം പൊളിച്ചിട്ടിട്ട് നാലഞ്ച് കൊല്ലമായി. അത് ജനങ്ങളൊക്കെ അവിടെ കൂടി പിന്നെ ലേശം ചുമരൊക്കെ വെച്ചിട്ടുണ്ട്, അവിടെ കിടക്കുക. ഇത് ശോചനാവസ്ഥയായി അവിടെ കിടക്കുക. അപ്പോൾ അതിനൊരു പരിഹാരം എന്നില്ലാണ് നമ്മൾ കാണുന്നത്.
തൃക്കളയൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള കിഴക്കേ നടയിലുള്ള നമ്മൾ നേരെ ഇറങ്ങി വരുന്ന പടിക്കെട്ടുകൾ ഇറങ്ങി വരുന്ന സമയത്ത് തെക്ക് ഭാഗത്ത് ഒരു പറമ്പുണ്ട്. ആ പറമ്പിൽ കാണുന്ന തൃക്കളയൂർ ദേവസ്വത്തിൻ്റെ തന്നെ ഒരു പറമ്പാണിത്. ഈ പറമ്പിൽ കാണുന്ന ഒരു അയ്യപ്പ ക്ഷേത്രമാണിത്. ഇത് ഈ തൃക്കളയൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഉപക്ഷേത്രമായിട്ടാണ് കരുതി പോരുന്നത്. ഇത് തകർന്ന് ആകെ ആരും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയിലാണ് ഈ ക്ഷേത്രം കിടക്കുന്നത്.
നമ്മുടെ ഈ തൃക്കളയൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഭൂമി സംബന്ധമായ പല വിഷയങ്ങളുമാണ് നമുക്ക് ഇപ്പോൾ അവതരിപ്പിക്കാനും കാര്യങ്ങളും ഉള്ളത്. നമ്മുടെ ഇതിൻ്റെ ഊരാളെന്ന് പറയുന്നത് കുറുമ്പ്രനാട് കോവിലകം വകയുള്ള ഒരമ്പലമാണ്. അതിപ്പോൾ ഊരാളനായിട്ട് നിൽക്കുന്നത് കീരങ്ങാട്ട് കിഴക്കിനേടത്ത് കീരങ്ങാട്ട് മന സജിത്ത് നമ്പൂതിരിപ്പാടാണ് ഇപ്പോൾ ഊരാളനായിട്ട് നിലവിലുള്ളത്. പക്ഷേ അനവധി കാലങ്ങളായി ഈ അമ്പലങ്ങളിൽ നടക്കുന്ന ഒരു കാര്യങ്ങളും ഊരാളനെ അറിയിക്കുകയോ ഇവിടുന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ മരങ്ങളും മറ്റു കാര്യങ്ങളും മുറിച്ചു മാറ്റുകയുണ്ടായി. അതുവരെ ദേവസ്വം ബോർഡോ ഈ തൃക്കളയൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ എക്സിക്യൂട്ടീവ് ഓഫീസർമാരോ ഇവിടുത്തെ ഓഫീസർമാരോ ഇവരെ അറി അറിയിക്കുന്നില്ല. അനവധി ക്ഷേത്രങ്ങൾ കൈയടക്കി പോയിട്ടുണ്ട്, കയ്യേറിപ്പോയിട്ടുണ്ട്. അതിനെതിരെ നമ്മളിപ്പോൾ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്.
ഈ കാണുന്നതാണ് തൃക്കളയൂർ ക്ഷേത്രത്തിൻ്റെ കീഴടായിട്ടുള്ള ഒരു കരിങ്കാളികാവ്. ഇങ്ങനത്തെ നൂറ്റിയൊന്ന് ക്ഷേത്രങ്ങളാണ് kerala ത്തിലുള്ളത്. അതിലൊരു ക്ഷേത്രമാണിത്. ഇത് നാട്ടുകാരുടെ ശ്രമഫലമായിട്ട് ആണ് ഇപ്പോൾ ഇത് നടത്തുന്നത്. ഇത് ഇടിഞ്ഞ് പൊളിഞ്ഞ് പോയതാണ്. ഇത് നന്നാക്കാൻ വേണ്ടിയിട്ട് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി പിന്നെ റെസീറ്റ് കൊടുത്ത് പണം വാങ്ങിയതാണ്. പക്ഷേ ഇത് നാട്ടുകാർ നന്നാക്കുകയാണ് ഇപ്പോൾ. വാങ്ങിയ ദേവസ്വത്തിന് യാതൊരു ഉത്തരവാദിത്വം ഇല്ലാതെ ആ പൈസ എടുത്ത് ശമ്പളം കൊടുത്തെന്നാണ് പറയണത്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രം നാട്ടുകാർ ഏറ്റെടുത്ത് നടത്തുകയാണ് ഇപ്പം. ഇതുപോലുള്ള നൂറ് ക്ഷേത്രങ്ങൾ ഓണം തൃക്കളയൂർ ക്ഷേത്രത്തിൻ്റെ കയ്യിലുണ്ട്. അതിൽ ഒക്കെ നശിച്ചു പോയതിന് ശേഷം ഇപ്പോൾ ഒമ്പത് ക്ഷേത്രങ്ങൾ ഇതിൻ്റെ കീഴടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ അവരാരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ല. ഒന്നോ രണ്ടോ ക്ഷേത്രങ്ങൾ, വരുമാനമുള്ള ക്ഷേത്രങ്ങൾ മാത്രമേ ഇവർ പോകണുള്ളൂ.
ഈ കാണുന്നതാണ് തൃക്കളയൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ലക്ഷം ദീപ തെളി ദീപം തെളിയിച്ചിരുന്ന വിളക്ക് മാടത്തറ. ഇത് ഏതോ ഒരു കാലഘട്ടത്തിൽ ഹൈദറിൻ്റെയാണോ ടിപ്പുവിൻ്റെയാണോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മാപ്പിള കലാപത്തിലാണോ എന്നറിയില്ല, ഇത് പൂർണ്ണമായും തകർക്കപ്പെട്ടു. ആ തകർക്കപ്പെട്ട വിളക്ക് മാടത്തറയാണ് നമ്മൾ ഈ കാണുന്നത്.
കയ്യേറ്റം തടയാൻ വേണ്ടിയിട്ട് ഹൈക്കോടതിൻ്റെ നേതൃത്വത്തിൽ ഒരു സർവേ നടക്കണം. എന്നെങ്കിലേ ഇതൊക്കെ തിരിച്ചു പിടിക്കാൻ കഴിയുള്ളൂ. അല്ലാതെ ഇത് ഒരാൾ, ഇപ്പം ഞാൻ ഒരു അപേക്ഷ കൊടുത്ത് ഇവിടെ വന്ന് അത് സർവേയർമാർ ഇവിടെ വരുമ്പം അതിന് എതിർപ്പുണ്ടാവും, അല്ലെങ്കിൽ വരില്ല. അതിൽ ഭരണത്തിൻ്റെ കയ്യാളന്മാർ കയ്യാളി അത് തടുക്കും നമ്മളൊരാൾ പോയാൽ. അതേസമയത്ത് ഹൈക്കോടതിയിൽ നിന്ന് അത് നേരിട്ട് ഇടപെട്ടിട്ട് ഇതിങ്ങനെ അളന്ന് പിടിക്കണം എന്ന് പറഞ്ഞാൽ അത് അളന്ന് തിട്ടപ്പെടുത്തിയാൽ ജണ്ടടണം. ഏ ആ ജണ്ടട്ട് കഴിഞ്ഞാൽ പിന്നീട് കയ്യേറില്ലല്ലോ. ഇത് പഴയ കാലത്ത് കയ്യേറി പോയതുകൊണ്ട് പിന്നെ മാത്രമല്ല ഇപ്പം പിടിച്ചെടുക്കണമുണ്ട്. ഇപ്പം ദേവസ്വം ഭൂമി ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കൊടിയത്തൂർ പഞ്ചായത്തിൽ രണ്ട് ഏക്കറും പതിനാറ് സെൻറ്റും സർവേ നമ്പർ പിന്നെ പതിമൂന്നും പതിനാ പതിനാലും പതിനഞ്ചും. അപ്പോൾ ഈ പതിനാലിലുള്ള ഭൂമി അവർക്കുള്ളൂ, ഈ പതിനഞ്ചിലുള്ള ഭൂമി അവർക്കുള്ളതല്ല. പക്ഷേ പതിനഞ്ചിലെ ഭൂമി അവർ വിറ്റ്. അത് ഞാൻ പോകുമ്പോൾ വേണമെങ്കിൽ കാണാം, ആ റോഡിൻ്റെ വക്കത്ത് കാണാം. വിറ്റ് പിന്നെ ആൾക്കാർ കയ്യേറി. അത് ദേവസ്വത്തിന് യാതൊരു നടപടിയും സ്വീകരിച്ചില്ല.
ഇപ്പോൾ തൃക്കളയൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കുറച്ച് കാലങ്ങൾക്ക് മുന്നേ നല്ല രീതിയിൽ നടന്നിരുന്ന ഒരു ക്ഷേത്രമാണ്. പക്ഷേ ഇപ്പോൾ അടുത്തായിട്ട് അനവധി കയ്യേറ്റങ്ങളും അമ്പലത്തിൻ്റെ ശ്രീകോവിലിൻ്റെ മുന്നിൽ ഗോപുരം വരുന്ന സ്ഥലം വരെ പഞ്ചായത്ത് കയ്യേറി റോഡുണ്ടാക്കിയിരിക്കുകയാണ്. അത് പൊളിച്ചു മാറ്റി അമ്പലത്തിൻ്റെ ഭൂമിയിലേക്ക് കൂട്ടിച്ചേർക്കണമെന്നുള്ളതുകൂടി നമ്മൾ ഉണ്ട്. ആ റോഡ് വന്നത് നമ്മൾ തൃ മഹാ ദേവസ്വം ബോർഡിനെ അറിയിച്ചിട്ടില്ല, ഊരാളിനെ അറിയിച്ചിട്ടില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടുത്തെ ഉത്സവങ്ങൾ കാര്യങ്ങൾ അനവധി പോരായ്മകളുണ്ട്. അത് ഊരാളിനെ അറിയിച്ചിട്ടുണ്ട്. നമ്മൾ കേസുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തൃക്കളയൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണവും ഇതിൻ്റെ കീഴിൽ നശിച്ചു കൊണ്ടിരിക്കുന്ന അമ്പലത്തിൻ്റെ പുനരുദ്ധാരണവും അടുത്ത് തന്നെ നടക്കണം എന്നുള്ളതാണ് സമീപവാസികളുടെയും ഹിന്ദു സമൂഹത്തിൻ്റെയും ആവശ്യം.
ഐതിഹ്യവും ചരിത്രവും കെട്ടുപിണഞ്ഞു കിടക്കുന്ന തൃക്കളയൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ നമ്മൾ കണ്ടു. രണ്ടര ലക്ഷം ഏക്കർ ഭൂമി ഉണ്ടായിരുന്ന ഒരു മഹാദേവ ക്ഷേത്രം, മലബാറിൽ തന്നെ ഏറ്റവും കൂടുതൽ ഭൂമിയുള്ള ഒരു ദേവൻ്റെ ദേവഭൂമിയായിരുന്നു ഇത്. അതിന്ന് കേവലം വിരലിൽ എണ്ണാവുന്ന ഏക്കർ ഭൂമിയിലായി ചുരുങ്ങിക്കിടക്കുകയാണ്. Kerala ത്തിലുടനീളം ഇതുപോലെ അനവധി ഏക്കർ ഭൂമി അന്യാധീനപ്പെട്ട ദേവാലയങ്ങളുണ്ട്, തകർക്കപ്പെട്ട വിഗ്രഹങ്ങളുള്ള ക്ഷേത്രങ്ങളുണ്ട്, കാട് മൂടിക്കിടക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്. അത്തരം ക്ഷേത്രഭൂമികളിലൂടെയുള്ള ഒരു അന്വേഷണം ഞങ്ങൾ തുടരുകയാണ്. അടുത്ത എപ്പിസോഡിൽ പുതിയ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമായി കാണും വരേക്ക് എല്ലാവർക്കും നമസ്കാരം.